Labs MHL Path Care, Eriyad Kara Asmabi College.
Give a call to Metropolis Laboratory Sample Collection Service number Lab at Home.
കവിതിലകൻ പണ്ഡിറ്റ് K P. കറുപ്പന്റെ 141-ാം ജന്മദിന വിളംബര ഘോഷയാത്ര സംഘടിപ്പിച്ചു. കവിതിലകൻ കെ.പി. കറുപ്പന്റെ 141-ാം ജന്മദിനാഘോഷങ്ങളോട് അനുബന്ധിച്ച് സംഘടിപ്പിച്ച ജന്മദിന വിളംബര ഘോഷയാത്ര പുത്തൻവേലിക്കര ശ്രീ കുരുനിലാക്കൽ ഭഗവതി ക്ഷേത്രാങ്കണത്തിൽ നിന്നും ആരംഭിച്ചു. രാവിലെ ധീവരസഭ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഘോഷയാത്ര ഉദ്ഘാടനം ചെയ്തു. പുത്തൻവേലിക്കര വിവേകചന്ദ്രിക സഭാ പ്രസിഡന്റ് വി.പി. ഗോപകുമാർ പതാക കൈമാറി. തുടർന്ന് തുരുത്തൂർ സെന്റർ, പൊയ്യ തുടങ്ങിയ സ്ഥലങ്ങളിലെ സ്വീകരണത്തിന് ശേഷം ആനാപ്പുഴ പണ്ഡിറ്റ് കറുപ്പൻ സ്ക്വയറിൽ പതാക ഉയർത്തലും പുഷ്പാർച്ചനയും നടന്നു. നഗരസഭാ വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് വി.എസ്. ദിനൽ, നഗരസഭാ കൗൺസിലർ കെ.എ. സുനിൽകുമാർ, ആനാപ്പുഴ കരയോഗം പ്രസിഡന്റ് കെ.എസ്. സുജിത്, ശ്രീകുരുമ്പ ഭഗവതി ക്ഷേത്രം പ്രസിഡന്റ് പി.ബി. മുരളീമോഹൻ, കല്യാണദായിനി സഭാ പ്രസിഡന്റ് എൻ.കെ. തങ്കരാജ്, കെ.ആർ. വിദ്യാസാഗർ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. തുടർന്ന് നടന്ന അനുസ്മരണ സമ്മേളനത്തിൽ കല്യാണദായിനി സഭാ സെക്രട്ടറി കെ.എൻ. ജ്യോതിഷ് സ്വാഗതം ആശംസിച്ചു. KKTM college vice principal doctor G Ushakumari, Backer Methala, Anapuzha കരയോഗം secretary N.N. Sreekumar തുടങ്ങിയവർ സംസാരിച്ചു.
തിലകൻ സാറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം അധ്യാപകനായിരുന്നു, കവിയായിരുന്നു, നിയമസഭാ സാമാജികനായിരുന്നു. അദ്ദേഹം പ്രവർത്തിച്ച മേഖലകളിലൊക്കെ തന്റേതായ വ്യക്തിപ്രഭാവം കൊണ്ട് അധികാര കേന്ദ്രങ്ങളെ നിരന്തരം ശല്യപ്പെടുത്തിയിരുന്ന ഒരാളാണ്. ആ ശല്യപ്പെടുത്തലില്ലായിരുന്നു എങ്കിൽ ഇന്ന് ഈ സമൂഹത്തിന് ഇതേപോലുള്ളൊരു സമനില അനുഭവിക്കാനുള്ള ആ അവസ്ഥ ഉണ്ടാകുമായിരുന്നില്ല എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അത്തരത്തിലുള്ള ഒരു അവസ്ഥ സൃഷ്ടിച്ചെടുക്കുന്നതിന് വേണ്ടി അദ്ദേഹം അനുഭവിച്ച ത്യാഗങ്ങൾ, അദ്ദേഹം അനുഭവിച്ച സമരമുന്നേറ്റങ്ങളിൽ പല സന്ദർഭങ്ങളിലും ഉണ്ടായ എതിർപ്പുകളിൽ നിന്നേറ്റ മുറിവുകളിൽ നിന്ന് വാർന്ന ചോരകൾ, ഇതൊക്കെ തന്നെ അവഗണിച്ചുകൊണ്ടാണ് അദ്ദേഹം മുന്നോട്ട് പോയത്. അദ്ദേഹം പാടിയതത്രയും ഈ നാട്ടിലെ അധസ്ഥിതർക്ക് വേണ്ടിയായിരുന്നു. അദ്ദേഹം പ്രസംഗിച്ചതത്രയും ഈ നാട്ടിലെ താൻ ഉൾക്കൊള്ളുന്ന ധീവര സമൂഹത്തിന് വേണ്ടി മാത്രമായിരുന്നില്ല. പുലയരുൾപ്പെടെ, പറയരുൾപ്പെടെ, സാമ്പവരുൾപ്പെടെ, ഈഴവരുൾപ്പെടെ എല്ലാവിധ സമൂഹത്തെയും അപ്ലിഫ്റ്റ് ചെയ്യുന്നതിനു വേണ്ടി അന്ന് നിലനിന്നിരുന്ന അയിത്തം എന്ന് പറയുന്ന ഭീകരമായ അവസ്ഥയെ തുടച്ചു നീക്കിക്കൊണ്ട് സാമൂഹ്യക്രമത്തിൽ അവരെ മുന്നണിയിലെത്തിക്കുന്നതിനു വേണ്ടി, അധികാര സ്ഥാനങ്ങളിൽ എത്തിക്കുന്നതിനു വേണ്ടി, ഉദ്യോഗങ്ങളിൽ സംവരണത്തിനു വേണ്ടി.
കേരളത്തിന്റെ മുൻകാലങ്ങളിലുണ്ടായ സമുദായ ധ്രുവീകരണത്തിനെതിരെ പടവാളുയർത്തിയ പണ്ഡിറ്റ് കെ.പി. കറുപ്പൻ ഇതര സമുദായങ്ങൾക്ക് കൂടി താങ്ങും തണലുമായി നിന്നിരുന്നു. അതിനെക്കുറിച്ചെല്ലാം ഇവിടെ പ്രതിപാദിക്കും.